സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ കാഞ്ഞങ്ങാട് സൗത്ത് മുതൽ പൊയിനാച്ചി ഭാഗത്തേക്കാണ്. ഇപ്പോൾ കാഞ്ഞങ്ങാട് സൗത്ത് അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്തിപ്പോൾ ലൈൻ മാർക്കിങ് ആരംഭിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ ഭാഗത്ത് ലൈൻ മാർക്കിംഗ് പരിപാടികൾ നടക്കുന്നുണ്ട്. നേരെ നമുക്ക് പൊയിനാച്ചി ഭാഗത്തേക്ക് പോവാം. എന്തൊക്കെ പണി എവിടെയൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ടെന്ന് നോക്കാം. ഇപ്പോൾ ഇന്ന് യൂണിയൻ സ്ട്രൈക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് വാഹനങ്ങൾ നിരത്തിൽ കുറവാണ്. കാഞ്ഞങ്ങാട് ഭാഗത്തൊന്നും അങ്ങനെ വാഹനങ്ങൾ ഓടുന്നില്ല, ടാക്സി വാഹനങ്ങൾ ഓടുന്നില്ല. പിന്നെ പ്രൈവറ്റ് വാഹനങ്ങൾ മാത്രം ചിലത് ഓടുന്നുണ്ട്. ചില സ്ഥലത്തൊക്കെ തടയുന്നുണ്ട് വാഹനങ്ങൾ, ചില സ്ഥലത്തൊന്നും തടയുന്നില്ല. ഇപ്പം നല്ല മാറ്റങ്ങൾ ഈ ഭാഗത്തൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ഭാഗത്തൊക്കെ ലൈൻ മാർക്കിങ് നടക്കുന്നുണ്ട്. ഈ അവസാന ലെയർ കഴിഞ്ഞ ഭാഗത്തൊക്കെ ഈ ലൈൻ മാർക്കിങ് നടക്കുന്നുണ്ട്. ഈ ഭാഗത്തൊക്കെ ലൈൻ മാർക്കിങ് നടക്കേണ്ടത്ര. ഇത് ഇവിടുന്ന് കുറച്ച് ഭാഗം ഇവിടുന്ന് അങ്ങോട്ടേക്ക് അവസാന ലെയർ ടാറിങ് പ്രവൃത്തികൾ നടക്കാനുണ്ട്. കാണാം, ഇവിടുന്ന് അങ്ങോട്ടേക്കാണ് അവസാന ലെയർ ടാറിങ് പ്രവൃത്തികൾ നടക്കാനുള്ളത്. ഇപ്പം രണ്ട് ഭാഗത്തും ഭാഗങ്ങൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട്.
നമ്മൾ ഏകദേശം ജില്ലാ ഹോസ്പിറ്റൽ ഭാഗത്തേക്ക് എത്തിക്കൊണ്ട് പോകുന്നുണ്ട്. എല്ലാ വർക്ക് ഏകദേശം അവസാന ഘട്ടത്തിലാണ് ഉള്ളത്. രണ്ട് കാരേജും ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഏകദേശം ജില്ലാ ഹോസ്പിറ്റൽ ഭാഗത്തേക്ക് എത്തിക്കൊണ്ട് വരുന്നുണ്ട്. കാസർഗോഡ് ഭാഗത്തേക്ക് ഉള്ള ഇടതുവശത്തെ മെയിൻ കാരേജ് താൽക്കാലികമായിട്ട് ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നമ്മുടെ ചെമ്മട്ടം വയൽ അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡ് താൽക്കാലികമായിട്ട് ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഈ ഭാഗത്ത്. ഇവിടുന്ന് ഇതാണ് നമ്മുടെ ചെമ്മട്ടം വയൽ അണ്ടർപാസ്. ഒരു വശത്തെ അപ്രോച്ച് റോഡാണ് ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട് താൽക്കാലികമായിട്ട്. അതേപോലെ ഈ ഭാഗത്ത് ഇപ്പം വെറ്റ് മിക്സൊക്കെ കമ്പാക്റ്റ് ചെയ്യുന്ന പ്രവർത്തികൾ നടന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത് തന്നെ ടാറിങ് പ്രവർത്തികളുണ്ടാവും. ഈ ഭാഗത്തൊക്കെ ഏകദേശം അവസാന ഘട്ടത്തിലെത്തിക്കൊണ്ട് വരുന്നുണ്ട്. ഇനി അടുത്ത് ടാറിങ് വർക്കാണ് ഈ ഭാഗത്ത് നടക്കേണ്ടത്. നാഷണൽ ഹൈവേയിൽ ചില വാഹനങ്ങളൊക്കെ ഓടുന്നുണ്ട് കേട്ടോ. ഗൂഡ്സ് വാഹനങ്ങളൊക്കെ ചില വാഹനങ്ങളൊക്കെ നാഷണൽ ഹൈവേ വഴി ഓടുന്നുണ്ട്. പക്ഷേ സ്റ്റേറ്റ് ഹൈവേയിൽ വാഹനങ്ങൾ ബ്ലോക്ക് ചെയ്യുന്നുണ്ട്, തടയുന്നുണ്ട്.
നമ്മൾ ഏകദേശം ചെമ്മട്ടൽ വയൽ കഴിഞ്ഞ് ക്രൈസ്റ്റ് സ്കൂളിന്റെ ഭാഗത്തേക്ക് എത്തിക്കൊണ്ട് വരുന്നുണ്ട്. ഈ റീച്ചിൽ ചില സ്ഥലത്തൊക്കെ സ്ട്രീറ്റ് ലൈറ്റ് ഞാൻ കുറച്ച് ദിവസം മുമ്പ് ഓപ്പണാക്കി കൊടുത്തിന്, ലൈറ്റ് കത്തിച്ചിരുന്നു. അതായത് മിനിഞ്ഞാന്ന് ആ സമസ്തന്റെ പരിപാടീന്റെ ആ സമയത്തൊക്കെ സ്ട്രീറ്റ് ലൈറ്റുകൾ ഫുള്ള് കത്തിച്ച് വെച്ചിന്. അതിന് ശേഷം കത്തിനാന്നറിയില്ല, കാരണം അന്നാണ് ഞാൻ രാത്രി അവിടെ സ്ട്രീറ്റ് ലൈറ്റ് കത്തിയതായിട്ട് കണ്ടത്. ഒന്ന് പെരിയാട്ടടുക്കത്തും പിന്നെ കുണിയ ഭാഗത്തും. നമ്മൾ ഏകദേശം മാവുങ്കാലെത്താറായിട്ടുണ്ട്. ചെറിയ ചെറിയ വിള്ളൽ വന്ന ഭാഗമൊക്കെ, അതായത് ഈ ഭാഗത്തൊക്കെ ഈ അമർന്ന ഭാഗമെല്ലാം റീ ടാറിങ് ചെയ്യുന്നുണ്ട്. നേരത്തെ ചെയ്ത ടാറിങ് റിമൂവ് ചെയ്തിട്ട് വീണ്ടും ടാറിങ് ചെയ്യുന്നുണ്ട്. ഏകദേശം മാവുങ്കാൽ എത്തിക്കൊണ്ട് വരുന്നുണ്ട്, മാവുങ്കാൽ ഭാഗത്തേക്ക്. ഏകദേശം നമ്മൾ മാവുങ്കാൽ എത്തിക്കൊണ്ട് വന്ന്.
Battery level is low. Aircraft will return to the home point in 10 seconds.
Mavungal ഈ ഭാഗത്ത് അണ്ടർപാസിന്റെ ഒരു വശത്ത് മെയിൻ ഗാരേജിൽ ഫുള്ള് ടാറിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ.
Low battery, return to home.
Mavungal ഒരു വശത്തെ മെയിൻ ഗാരേജിൽ ടാറിങ് അവസാന ലെയർ ടാറിങ് പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇടതുവശത്തെ ഭാഗത്താണ് ഇനി പൂർത്തീകരിക്കാനുള്ളത്. ഇവർ എക്സ്പാൻഷൻ ജോയിൻറ്റ് വർക്കൊന്നും ചെയ്യുന്നില്ല എന്ന് തോന്നുന്നു. നോക്കിയാൽ നിങ്ങൾക്ക് കാണാം, ഈ അതങ്ങനെ തന്നെ ഫില്ല് ഇത് ചെയ്തിട്ട് ടാറിങ് ഫുള്ള് ഫില്ലാക്കിയിട്ട് അങ്ങനെ തന്നെ കളയുന്നെന്ന് തോന്നുന്നു. ബാക്കിയെല്ലാം ചില സ്ഥലത്തെല്ലാം അങ്ങനെയല്ല, മറ്റുള്ള കമ്പനികൾ അങ്ങനെയല്ല, ചെറിയ അണ്ടർപാസ് ആണെങ്കിലും അവിടെ എക്സ്പാൻഷൻ ജോയിൻറ്റ് വർക്ക് ചെയ്തിട്ടുണ്ടാവും. അങ്ങനെ മാവുങ്കാൽ നമ്മൾ കഴിഞ്ഞിട്ടുണ്ട്.
ഇപ്പോൾ സ്ട്രീറ്റ് ലൈറ്റ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്, സ്ട്രീറ്റ് ലൈറ്റിൻ്റെ. പിന്നെ ഒരു വശത്ത് ടാറിങ് കഴിഞ്ഞ് അങ്ങനെ ഏകദേശം നല്ല നല്ല സ്പീഡിൽ വർക്ക് നടക്കുന്നുണ്ട്. പിന്നെ ഇതീടാണ് കുറച്ച് ഇനി വർക്ക് കുറച്ച് ഇവരെ പെൻഡിങ്ങിലുള്ളത്. ഇവിടെ എന്തെന്നറിയില്ല, ഇതെന്ത് സംഭവിച്ചെന്നറിയില്ല. അറിയുന്നവർ കമൻറ്റ് ചെയ്യുക. ഇത് ഈ ഡ്രെയിനേജിൻ്റെ ഇവിടെ ഉണ്ടല്ലോ ഈ ഭാഗത്ത്, എന്തെന്നറിയില്ല. ഇവിടെ വർക്ക് ഇവരെ പെൻഡിങ്ങിൽ തന്നെ ഉണ്ട്, എന്ത് സംഭവിച്ചെന്നറിയില്ല. ഇവിടെ കൾവെട്ടെല്ലാം നേരത്തെ പണിഞ്ഞതാണ്, പക്ഷേ ബാക്കിയുള്ള വർക്ക് ഇനിയുണ്ട്. സർവീസ് റോഡിൻ്റെ എല്ലാം വർക്ക് ഈ ഭാഗത്ത് ഇനിയും പെൻഡിങ്ങിൽ നിൽക്കുന്നുണ്ട്. റാംനഗർ നേരത്തെ ഉണ്ടായൊരു വിള്ളൽ കഴിഞ്ഞ ഭാഗമുണ്ടല്ലോ, ആ വിള്ളൽ കഴിഞ്ഞ ഭാഗത്ത് റീടാറിങ് ചെയ്തിട്ടുണ്ട്. അവിടെ നേരത്തെ വിള്ളലുണ്ടായിരുന്നു നല്ല. പിന്നെ പുല്ലൂർ ഭാഗത്തേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ പുല്ലൂർ വയഡക്റ്റിൻ്റെ ഭാഗത്താണ് നമ്മൾ എത്തിയിട്ടുള്ളത്. ഇവിടെ ഇപ്പോൾ വലത് ഭാഗത്ത് ഇപ്പോൾ വർക്ക് ഇപ്പോഴും കുറച്ച് സ്ലോ ആയിട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
Low battery, return to home promptly.
ഈ ഭാഗത്ത് ഇപ്പോഴും വർക്കുകൾ വലതുവശത്ത് നടക്കുന്നുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ ഫുള്ള് റീറ്റൻ വാളിലാണ് ഉയർത്തിയിട്ടാണ് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. മണ്ണിട്ട് ഫില്ല് ചെയ്യുന്ന പ്രവൃത്തികളാണ് ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഫുള്ള് വലതുവശത്തിന് കുറച്ചും കൂടി വർക്കേ ഉള്ളൂ, കുറേ കൂടുതൽ വർക്കൊന്നും കാണുന്നില്ല. അതേപോലെ ഈ പുല്ലൂർ ജംഗ്ഷൻ ഭാഗത്ത് ഇനിയും സർവീസ് റോഡിൻ്റെ വർക്കുകൾ നടക്കാനുണ്ട്. പിന്നെ ഈ ഭാഗത്തൊക്കെ വിള്ളൽ വന്ന ഭാഗമൊക്കെ റിമൂവ് ചെയ്ത് വീണ്ടും ടാറിങ് പ്രവൃത്തികൾ നടക്കുന്നുണ്ട് പുല്ലൂർ ഭാഗത്ത്. പുല്ലൂർ ജംഗ്ഷൻ ഭാഗമാണ് ഇപ്പോൾ. ജംഗ്ഷൻ ഭാഗത്ത് അണ്ടർ പാസിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
പുല്ലൂർ അണ്ടർപാസ് കഴിഞ്ഞ് നമ്മൾ പൊള്ളക്കട ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്തിപ്പോൾ രണ്ട് മെയിൻ കാരേജും ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പൊള്ളക്കടയിൽ ഒരു അണ്ടർപാസിൻ്റെ വർക്ക് നടക്കുന്നുണ്ടല്ലോ. അണ്ടർപാസിൻ്റെ വർക്ക് നമുക്ക് എവിടെ എത്തി നോക്കാം. അതുവഴി വാഹനങ്ങൾ പോകുന്നുണ്ടോ എന്നൊക്കെ നോക്കാനുണ്ട്. നേരത്തെ അണ്ടർപാസിന് വേണ്ടി ക്ലോസ് ചെയ്തതാണ്. ഈ വലതുവശത്താണ് നേരത്തെ അണ്ടർപാസിൻ്റെ വർക്ക് നടക്കാനുണ്ടായിരുന്നത്. ഈ ഭാഗത്തിപ്പോൾ രീതിയിൽ ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സൈഡ് റീറ്റേൺ വാളിൻ്റെ വർക്കുകൾ നടക്കാനുണ്ട്. അതിൻ്റെ ഫൗണ്ടേഷൻ പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. പൊള്ളക്കട കഴിഞ്ഞ ഭാഗത്തൊക്കെ ഇപ്പോൾ ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നേരത്തെ ഫുള്ള് ഇവിടുന്ന് ക്ലോസ് ആയിരുന്നു. ഈ ഇടതുവശത്തെ മെയിൻ കാരേജിൻ്റെ വർക്ക് നടക്കുന്നതിനാൽ ക്ലോസ് ആയിരുന്നു. ഇപ്പോൾ ആ ഭാഗത്തെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ സർവീസ് റോഡിൻ്റെ ടാറിംഗ് പ്രവൃത്തികളാണ് ഈ ഭാഗത്ത് നടക്കാനുള്ളത്. നിലവിലിപ്പോൾ ജില്ലാ ഹോസ്പിറ്റൽ ഭാഗത്ത് മാത്രമാണ് ചെറിയ വർക്ക്, ചമ്മട്ടമ്പൽ അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡ് വർക്ക് അങ്ങനെയുള്ള വർക്കാണ് ഇനിയിപ്പോൾ ഭാഗത്ത് നടക്കാനുള്ളത്. അങ്ങനെ കേളോത്ത് വളവ് ഭാഗത്തേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ നല്ല അവസാനം നല്ല സ്പീഡിൽ വർക്ക് നടക്കുന്നുണ്ട്. പിന്നെ ഈ ഭാഗത്ത് സർവീസ് റോഡിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. ഇതൊരു നേരത്തെ കുറച്ച് വിള്ളലൊക്കെ ഉണ്ടായിരുന്നതാണ്. ആ ഭാഗത്തിപ്പോൾ ഫുള്ള് റിമൂവ് ചെയ്ത് വീണ്ടും പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. ഇവിടെ ഒരു അണ്ടർ പാസിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. വീണ്ടും ഈ ഭാഗത്ത് ഏകദേശം ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കേളത്ത് വളവ് ഭാഗത്തേക്ക് നമ്മളിപ്പോൾ എത്തിയിട്ടുണ്ട്. നിലവിൽ ഈ ഭാഗത്തൊക്കെ രണ്ട് കാരേജിലും വാഹനങ്ങൾ ഓടിപ്പോകുന്നുണ്ട്. നമ്മൾ ഏകദേശം ചാലിങ്കാൽ ഭാഗത്ത് എത്തിക്കൊണ്ട് വരുന്നുണ്ട്. ചാലിങ്കാൽ ഭാഗത്തു നിന്നാണ് വീണ്ടും വലതുവശത്തെ മെയിൻ കാരേജിലേക്ക് ഡൈവേഷൻ കൊടുത്തിട്ടുള്ളത്. ചാലിങ്കാൽ ഭാഗത്ത് ഇവിടുന്ന് ഡൈവേഷൻ മെയിൻ കാരേജിലേക്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടുന്ന് ഇപ്പോൾ നമ്മുടെ ചാലിങ്കാൽ ഈ ടോൾ പ്ലാസയുടെ വർക്കൊക്കെ നടക്കുന്നുണ്ട്. അപ്പം ആ ഒരു ഭാഗത്താണ് ഇത് കൊടുത്തിട്ടുള്ളത്. ഹൈ ടെൻഷൻ കേബിൾ ഉണ്ട്, അതുകൊണ്ട് കുറച്ച് പേടിയാണ് അങ്ങോട്ടേക്ക്. ഇപ്പോൾ നമ്മളെ ചാലിങ്കൽ ടോൾ പ്ലാസ ഭാഗമാണ്. ചാലിങ്കാൽ ടോൾ പ്ലാസ ഭാഗത്ത് വർക്കുകൾ പുരോഗമിക്കുന്നുണ്ട്. ഇവിടെ കേബിള് പാസ്സായതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് പ്രശ്നമാണ്, അതുകൊണ്ട് സ്ലോ ആണ് മൂവിങ് ആക്കുന്നത്. ഇനി ഇപ്പം ടോൾ പ്ലാസൻ്റെ അകത്തുള്ള വർക്ക് നടക്കുന്നുണ്ട്. ഫുള്ള് ഇതാണ് ചാലിങ്ങാൽ ടോൾ പ്ലാസ ഭാഗത്തെ വർക്കുകൾ. ഇവിടം വരെയാണ് ഡൈവേഷൻ ഉള്ളത്. പിന്നീട് ഇവിടുന്ന് ഏകദേശം പൊയിനാച്ചി വരെ നമ്മുടെ രണ്ട് മെയിൻ കാരേജും ഓപ്പൺ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഏകദേശം പെരിയ സെൻട്രൽ യൂണിവേഴ്സിറ്റിൻ്റെ ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇതെല്ലാം വർക്ക് കഴിഞ്ഞതാണ്. ഇപ്പം ലാസ്റ്റ് ലെയർ ടാറിങ് വർക്കുകൾ മാത്രമാണ് ഈ ഭാഗത്ത് അവശേഷിക്കുന്നുള്ളത്. പെരിയ യൂണിവേഴ്സിറ്റി അണ്ടർപാസ് കഴിഞ്ഞ് ഈ ഭാഗത്തൊക്കെ സർവീസ് റോഡിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്.
Battery level is low. Aircraft will return to the home point in 10 seconds.
Periya university കഴിഞ്ഞ് നമ്മൾ മുമ്പോട്ട് പോകുന്നുണ്ട്. ഏകദേശം പെരിയ ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
നമ്മൾ പെരിയ വെച്ച് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതാണ്, കാരണം വീഡിയോ കുറേ ലോങ് ആകുന്നുണ്ട്. പിന്നെ പെരിയ കഴിഞ്ഞിട്ട് പൊയിനാച്ചി വരെ പാതകളൊക്കെ ഓപ്പൺ ചെയ്തതാണ്. അപ്പോൾ അത് നേരത്തെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മൾ പെരിയ അണ്ടർപാസ് എത്താറായിട്ടുണ്ട്. ഇവിടുന്ന് നമ്മൾ ചട്ടഞ്ചാൽ വരെ ഏകദേശം വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. ചട്ടഞ്ചാലിൽ നിന്നുള്ള വർക്കാണ് ഇനി തെക്കിൽ ഭാഗത്തെ തെക്കിൽ ചട്ടഞ്ചാൽ മുതൽ തെക്കിൽ ചെർക്കള വരെയാണ് ഇനി വർക്കുകൾ കുറച്ച് ഒരു മൂവിങ് ആണെന്നുള്ളത്. അപ്പം സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തിരിക്കുക. നിങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടുകളും പ്രതീക്ഷിച്ചുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. Bye bye.